നീ എന്താ ഈ പറയുന്നത്? ഏതെങ്കിലും ഒരു അമ്മ സമ്മതിക്കുന്ന കാര്യമാണോ അത്? ഒരാൾ വന്ന് മോളും അയാളും തമ്മിൽ പ്രണയത്തിലാണെന്ന് പറയുക, ജോലിയില്ലാത്തതുകൊണ്ട് കുറച്ചു കാലം കൂടി വിവാഹം നീട്ടിവെക്കാൻ ആവശ്യപ്പെടുക. നിന്റെ അമ്മ പിറ്റേന്ന് തന്നെ നിനക്ക് നല്ലൊരാളെ കണ്ടുപിടിച്ച് കല്യാണം നടത്താനേ നോക്കൂ. അങ്ങനെ സംഭവിക്കുമോ? പേടിയോടെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ. എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന ശേഷമാണ് നിന്റെ അമ്മയോട് വന്ന് കാര്യങ്ങൾ പറയുന്നെങ്കിൽ കുഴപ്പമില്ല. അമ്മ സമ്മതിച്ചില്ലെങ്കിൽ ആ സമയത്ത് തന്നെ നിന്നെ പഠിച്ചിറക്കിക്കൊണ്ട് പോകാനും എനിക്ക് നോക്കാനും ഒക്കെ എനിക്ക് സാധിക്കും. യാതൊരു മാർഗവുമില്ലാതെ ഞാൻ എന്തു പറഞ്ഞാൽ നിന്റെ വീട്ടിലേക്ക് വരുന്നത്? ഒന്നുമല്ലെങ്കിൽ മോളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഒരു ജോലി വേണമെന്ന് നിന്റെ അമ്മയ്ക്ക് ആഗ്രഹം കാണില്ലേ? പേരിന് പോലും ഒരു ജോലിയില്ലാത്ത എന്നെ നിന്റെ അമ്മ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. ഏതായാലും നാളെ കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും നിന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ലല്ലോ. കുറച്ച് സമയം എടുക്കില്ലേ? അതിനുള്ളിൽ ഞാനൊരു ജോലി കണ്ടുപിടിക്കാം. അത് കഴിഞ്ഞ് നീ പറഞ്ഞതുപോലെ മാന്യമായി നിന്റെ വീട്ടിൽ വന്ന് ഞാൻ പെണ്ണ് ചോദിക്കും. എന്നിട്ടോ നിന്റെ അമ്മ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് എത്ര രജിസ്റ്റർ ഓഫീസാണ് കിടക്കുന്നത്, അവിടേക്ക് പോവും, കല്യാണം കഴിക്കും, നിന്നെ മാന്യമായി നോക്കും. അവൻ്റെ വാക്കുകളിൽ അവൾക്ക് അല്പം ആത്മവിശ്വാസം തോന്നിയിരുന്നു. സമാധാനമായോ നിനക്ക്? അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. കുറച്ച് സമാധാനമായി. കഴിച്ചാലോ? സമയം 2ആയി. വേണ്ട അർജുൻ, ആരെങ്കിലും കണ്ടാൽ പിന്നെ പ്രശ്നമാകും. ഒരുപാട് സമയമായി. ഇന്ന് ഉച്ചവരെ ഉണ്ടാകുമെന്ന് അമ്മയ്ക്കറിയാം. ഞാൻ പോട്ടെ. ഞാൻ കൊണ്ടുവിടണോ? ഞാൻ പൊക്കോളാം. നീ വെയിൽ കൊണ്ട് ബസ് സ്റ്റോപ്പ് വരെ നടക്കണ്ടേ? ഞാൻ അവിടെ ആക്കിത്തരാം. വൈകിട്ട് വിളിക്കാം. രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് യാത്ര തിരിച്ചിരുന്നു. ബസ്സിൽ അവൾ കയറിയിരുന്നതിന് ശേഷമാണ് അവൻ സ്റ്റാൻഡിൽ നിന്നും പോയിരുന്നത്. കുറച്ചു സമയം അവൾക്കൊരു ആശ്വാസം തോന്നിയിരുന്നു. ഈ കാര്യങ്ങളൊന്ന് ശരിയാവണമെന്ന് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. സാമ്പത്തികമായി ഒരുപാട് മുന്നിൽ നിൽക്കുന്ന കുടുംബമാണ് അർജുൻ്റെ. അതുകൊണ്ട് തന്നെ അർജുൻ്റെ കുടുംബത്തിൽ നിന്നും ഒരുപാട് എതിർപ്പുകൾ വരും. ഇത്രയും എതിർപ്പുകളെ താൻ എങ്ങനെയാണ് നേരിടുക എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അമ്മയ്ക്കും അനുജത്തിമാർക്കും നാണക്കേടുണ്ടാക്കി ഇറങ്ങിപ്പോകേണ്ടി വരികയാണെങ്കിൽ അക്കാര്യത്തെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. പക്ഷെ എന്തു വന്നാലും അർജുനെ ഉപേക്ഷിക്കാൻ തനിക്ക് സാധിക്കില്ല. തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണവൻ. ഈശ്വരൻ എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ടാവുമെന്ന് അവൾ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ ആരും വന്നിട്ടില്ല. സാധാരണ വെക്കാറുള്ള കറ്റാർവാഴ ചെടിയുടെ അടിയിൽ നിന്നും താക്കോലെടുത്ത് അവൾ വാതിൽ തുറന്നു. അകത്തേക്ക് കയറി. അതിനുശേഷം ഭദ്രമായി തന്നെ വാതിലടച്ചു. മുറിയിൽ കയറി കുറച്ചുനേരം ഒന്ന് കിടന്നു. മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണാവസ്ഥയിലാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട് കാര്യമറിയാത്ത എന്തൊക്കെയോ നൊമ്പരങ്ങൾ. കുറച്ചു സമയം അങ്ങനെ തന്നെ മടിച്ചു കിടന്നു. അതിനുശേഷം അലമാരിയിൽ നിന്നും ഒരു കോട്ടൺ ചുരിദാറും പാവാടയും എടുത്തു ധരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബാഗിൽ നിന്നും ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ അർജുനാണ്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. നീ വീട്ടിലെത്തിയോ? ഔപചാരികതകളൊന്നുമില്ലാത്ത സംസാരം. കുറച്ചു നേരമായി വന്നിട്ട്. അർജുൻ എവിടെയാ? ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴാണ് നിന്റെ കാര്യം ഓർത്തത്. നീ വല്ലതും കഴിച്ചോ? ഇല്ല, ഞാൻ വന്ന് കുറച്ചു നേരമായി, ഒന്നും കഴിച്ചില്ല. സമയം 2:15 പെണ്ണെ, നീ പോയി കഴിക്കാൻ നോക്ക്.
അർജുൻ കഴിക്ക്, ഞാൻ കഴിക്കാൻ പോവാ. എന്നാൽ വേഗം ആവട്ടെ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. നേരെ വീട്ടിലേക്കാണോ? വീട്ടിലേക്ക് പോവാടി, ഭയങ്കര വെയിലാണ്, അവന്മാരൊക്കെ വൈകുന്നേരത്തേക്ക് എത്തൂ. എല്ലാം ശരിയാവും, നീ സമാധാനമായിട്ടിരിക്കേ. മഹേഷിനോട് ഞാൻ അവൻ്റെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടെങ്കിൽ തരണമെന്ന് പറയണം. ഞാനിതുവരെ ഫ്രണ്ട്സിനോടൊന്നും ജോലിയുടെ കാര്യത്തിൽ ഇങ്ങനെ സഹായം ചോദിച്ചിട്ടില്ല. ഇപ്പം നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനക്കേട്, അതുകൊണ്ടാണ് ചോദിച്ചത്. നിനക്ക് സമാധാനമാകട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞത്. അവൻ്റെ ആത്മാർത്ഥത അവൾക്ക് മനസ്സിലായിരുന്നു. അവൾക്കൊരു സമാധാനം തോന്നി. പെട്ടെന്ന് അവൾ മുഖം നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അലൂമിനിയം കലത്തിൽ ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് പ്ലേറ്റ് എടുത്ത് അതിൽ നിന്ന് ഒരു 2 തവി ചോറ് സ്റ്റീൽ പ്ലേറ്റിലേക്ക് വിളമ്പി. ഒപ്പം മൺകുടത്തിൽ കാച്ചി വെച്ചിരിക്കുന്ന പുളിശ്ശേരി കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ചു. ചില്ല് ഭരണിയിലിരിക്കുന്ന പാവയ്ക്ക അച്ചാറും ചീനച്ചട്ടിയിൽ നിന്ന് ക്യാബേജ് തോരനും സൈഡിലേക്ക് വച്ചതിന് ശേഷം അവൾ ഉമ്മറത്തേക്ക് പോയി. വെറുതെ ചോറിൽ കൈയിട്ടുവെങ്കിലും വീണ്ടും മനസ്സിൽ എന്തൊക്കെയോ പേരറിയാത്ത നൊമ്പരങ്ങൾ വന്നുകൂടുന്നത് പോലെ. അതിന് കാരണം അവൾക്കറിയില്ലായിരുന്നു. വൈകുന്നേരം എല്ലാവരും വീട്ടിലെത്തിയതോടെ അർജുനെ വിളിക്കുന്ന കാര്യം ഒരു വലിയ കടമ്പയായി മാറിയിരിക്കുകയാണ്. അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയം നോക്കി കണ്ണു വെട്ടിച്ചാണ് മുറിയിൽ വന്ന് അർജുനെ വിളിച്ചത്. കുറേ സമയം വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. എത്ര കഷ്ടപ്പാട് സഹിച്ചാണ് ഞാൻ താൻ വിളിക്കുന്നത്, അതവൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നാണ് അവൾ കരുതിയത്. മഹേഷ് ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് ബിയർ കയ്യിലേക്ക് വാങ്ങുന്നതിനിടയിലാണ് കിരൺ അർജുൻ്റെ മൊബൈൽ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തത്. ദാ നിന്റെ ഫോണ്, നിന്റെ കക്ഷിയാണെന്ന് തോന്നുന്നു, കുറേ വട്ടം വിളിച്ചിട്ടുണ്ട്. അവൻ പെട്ടെന്ന് ഫോൺ വാങ്ങി നോക്കിയപ്പോൾ അവളുടെ മിസ്ഡ് കോളാണ്. ഒരു പുഞ്ചിരി അവർക്ക് നൽകി അവൻ പറഞ്ഞു, അവള് തന്നെ. അങ്ങോട്ട് വിളിച്ചപ്പോൾ എടുത്തില്ല, എന്തെങ്കിലും തിരക്കിലായിരിക്കും. തിരക്ക് കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചതാവും. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, ഇപ്പോൾ വിളിച്ചാലും കിട്ടില്ല. എടാ അജു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ കുറേ കാലമായില്ലേ, ശരിക്കും അവളുടെ കാര്യത്തിൽ നീ സീരിയസ് ആണോ? മഹേഷിൻ്റെ ചോദ്യം കേട്ട് എന്തു പറയണമെന്ന് ഒരു നിമിഷം അർജുനും അറിയില്ലായിരുന്നു. കയ്യിലിരുന്ന ബിയർ നന്നായി ഒന്ന് സിപ്പ് ചെയ്തതിന് ശേഷം അവൻ മെല്ലെ പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ മോനാണെന്ന്. അപ്പനാരുണ്ടാക്കിയതിൻ്റെ മൊത്തം അവകാശം ഞാൻ മാത്രം. അപ്പം ഞാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു വീട്ടിൽ നിന്നൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങേര് സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, എന്നോടുള്ള വാശിക്ക് വേണമെങ്കിൽ അതെല്ലാം കൂടെ പല അനാഥാലയത്തിനും എഴുതി വെക്കാൻ പോലും മടിക്കില്ല. അപ്പം നീ കാര്യം കാണാൻ വേണ്ടിയാണ് അവളോട് ആത്മാർത്ഥത കാണിക്കുന്നത്. പോടാ, അവൾ എൻ്റെ പൊന്നാണ്. അങ്ങനെ പറയാൻ പറ്റില്ല മച്ചു, ഞാൻ വീട്ടിലൊന്ന് പറഞ്ഞു നോക്കും. എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ അവളെ കെട്ടും. കാരണം അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ കാലത്ത് അവളെപ്പോലൊരു പെണ്ണിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രേമം തുടങ്ങിയിട്ട് ഏതാണ്ട് 3.5 വർഷമായി. ഇതിനിടയിൽ സാധാരണ പെണ്ണുങ്ങളെ പോലുള്ള ഒരു പ്രശ്നങ്ങളും കാണിച്ചിട്ടില്ല. ചുമ്മാ ഗിഫ്റ്റ് ചോദിക്കുക, പണം ചോദിക്കുക, വേറൊരുത്തനെ ഇതുവരെ അവളൊന്ന് നോക്കിയിട്ട് പോലുമില്ല. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു പെണ്ണിനെ ഞാനെന്തിനാ കളയുന്നത്?
അവളോട് എനിക്ക് സീരിയസ് ആയിട്ട് തന്നെ ഇഷ്ടമാണ്. പക്ഷേ അച്ഛനെ ധിക്കരിച്ച് ഞാനൊന്നും ചെയ്യില്ല. മൂപ്പിലാൻ സമ്മതിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൻ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ്. അവളെ എനിക്ക് ജീവനാടാ. ഇന്നോ നാളെ അവളുടെ കാര്യം അച്ഛനോട് പറയണം. എന്നിട്ട് അച്ഛൻ്റെ റിയാക്ഷൻ അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ. അവൾ കോളേജ് കഴിഞ്ഞു, ഇപ്പോൾ വീട്ടിൽ കല്യാണാലോചന തുടങ്ങി. അവളെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. പൊന്നു മോനെ, പെണ്ണുങ്ങളുടെ ശാപം വാങ്ങി വെക്കല്ലേ. മഹേഷിൻ്റെ ഉപദേശം അവൻ കേട്ടില്ലെന്ന് നടിച്ചു. വീണ്ടും ഫോണെടുത്തു. എല്ലാവരെയും നോക്കി ഒരു ചിരി പാസാക്കി അവൻ ഫോണുമായി പുറത്തേക്കിറങ്ങി. ആടി പറ, അവൻ പറഞ്ഞു. അജു എവിടെയാ? ഞാൻ മഹേഷിൻ്റെ കൂടെയാ. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പാർട്ടിയുണ്ട്. വെള്ളമടിയാണോ? വെള്ളമടിയൊന്നുമല്ല, ഇപ്പോൾ ഒരു ബിയർ കുടിച്ചു. അത്യാവശ്യം എന്തെങ്കിലും പറയാൻ വേണ്ടി വിളിച്ചാണോ? അല്ലേ കിടന്നു, രാവിലെ വിളിച്ചാൽ മതി. ഇത് ഒരുപാട് സമയമെടുക്കും. അത്യാവശ്യമൊന്നുമില്ല, എനിക്കെന്തോ ഒരു സമാധാനം തോന്നുന്നില്ല. ഒന്നും ശരിയാവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്ന പോലെ. നീ അങ്ങനെ വിഷമിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിരിക്കും. ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് ഞാൻ അച്ഛൻ്റെ അമ്മയുടെ ഒറ്റ മോനാണ്. എൻ്റെ ഒരു ആഗ്രഹം എത്ര കണ്ടാണ് അവർ എതിർക്കുന്നത്? ആദ്യം ചില എതിർപ്പൊക്കെ ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാ. പക്ഷെ പിന്നെ അവർ സമ്മതിക്കും. എൻ്റെ ജീവിതമല്ലേ, അതെന്താണെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് തന്നെ അവർ വിട്ടുതരും. നീ സമാധാനമായിരിക്കേ. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ മാർഗങ്ങൾ മുൻപിലുണ്ട്. ഞാൻ എന്താണെങ്കിലും നിന്നെ ഉപേക്ഷിക്കില്ല. ഇതിനപ്പുറം നിന്നെ സമാധാനിപ്പിക്കാൻ എനിക്കറിയില്ല. എങ്കിൽ ശരി, ഞാൻ രാവിലെ വിളിക്കാം. നീ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ, ടെൻഷൻ അടിക്കണ്ട. ശരി. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞതും അവനും അകത്തേക്ക് കയറിയിരുന്നു. എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ നിങ്ങളുടെ ശൃംഗാരം? അഭി ഒരു താളത്തിൽ ചോദിച്ചു. നീ പറയുന്നത് പോലെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ പൈങ്കിളി സംസാരങ്ങളൊന്നുമില്ല. 2 വർഷമായില്ലേ, അതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞു, അർജുൻ പറഞ്ഞു. 2 വർഷമായി? ഇതിനിടയിൽ സംസാരങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ? കൂട്ടത്തിൽ ഒരുവൻ്റെ ചോദ്യം കേട്ടവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഒന്ന് പോടാ, അവളെ ഒന്ന് കാണാൻ കിട്ടുന്നതിന് വലിയ ഭാഗ്യമാണ്. ബൈക്കിൽ കയറുന്നത് തന്നെ തലയിൽ തുണിയിട്ട് മറച്ചാണ്. അപ്പോഴാണ് ബാക്കി കാര്യങ്ങൾ. നീ എന്തൊരു മണ്ടനാടാ. 2 കൊല്ലമായി കിടിലിനൊരു ഐറ്റത്തിനെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് വെള്ളം തൊടാതെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ടോഷ് പറഞ്ഞു. നീയൊക്കെ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കരുതുന്ന പോലെ ഇത് ചുമ്മാ അങ്ങ് വിട്ടുകളയാവുന്നൊരു പ്രേമമല്ല എനിക്ക്. ഞാൻ അവളുടെ കാര്യത്തിൽ സീരിയസ് ആണ്. പിന്നെ ചില കാര്യങ്ങളിൽ എനിക്കൊരല്പം ടെൻഷൻ ഉണ്ടെങ്കിലും അവളെ വിട്ടുകളയാൻ ഞാനില്ല. എനിക്കവളെ വേണം. എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. വല്ലതും നടന്നാൽ ആ ത്രില്ലങ്ങ് പോവും. ഇതുവരെ സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ ഒരു കിസ് പോലും നടന്നിട്ടില്ല. നിങ്ങൾ കരുതുന്ന പോലെ കാര്യം കാണാൻ വേണ്ടി ഞാൻ അവളുടെ പുറകെ നടക്കുന്നതുമല്ല. ഒന്നും രണ്ടുമല്ല, ഒരു 8 മാസം പുറകെ നടന്നിട്ടാണ് അവളെന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത്. അർജുൻ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ചിരി മാഞ്ഞു. നീ സീരിയസ് ആണെങ്കിൽ പിന്നെ വിളിച്ചിറക്കി കൊണ്ടുവന്നൂടെ? നിനക്ക് ജോലിയില്ലെങ്കിലും അവളെ നോക്കാൻ പറ്റില്ലാത്ത അവസ്ഥയൊന്നുമില്ലല്ലോ, മഹേഷ് പറഞ്ഞു.
അങ്ങനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ പറ്റില്ല. നീ പറയുന്ന പോലെ വീട്ടുകാരെ വെറുപ്പിച്ച് ജീവിതമൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ. നമുക്കൊരാവശ്യം വന്നാൽ പോലും ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നം വന്നാൽ തിരിഞ്ഞു നോക്കുന്ന ടീംസല്ല എൻ്റെ മൂപ്പിലാൻ. അങ്ങേര് നല്ല മൂഡിലിരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. അച്ഛനല്ല പ്രശ്നം, അമ്മയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ എതിർപ്പുണ്ടാവും. അമ്മയാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടാണ് എൻ്റെ കല്യാണത്തിനെ കാണുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും കുറഞ്ഞൊരു 50 പവനും 5 ലക്ഷം രൂപയാണ് കല്യാണ മാർക്കറ്റിൽ അമ്മ എനിക്ക് ഇട്ടിരിക്കുന്ന വിലയെന്ന് പറയുന്നത്. ഹാ ബെസ്റ്റ്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത നിനക്ക് ഇത്രയും കിട്ടിയത് തന്നെ. മഹേഷിൻ്റെ കോമഡി കേട്ട് എല്ലാവരും ഒരേപോലെ ചിരിച്ചു. അങ്ങനെ നിങ്ങൾ അവനെ കളിയാക്കണ്ട. അത്രയും ചോദിക്കാനും മാത്രം അവന് പറ്റും. സൗന്ദര്യമുണ്ട്, പഠിപ്പുണ്ട്, സമ്പത്തുണ്ട്, പിന്നെ ജോലി. അത് ഇന്നത്തെ കാലത്ത് ആർക്കാണ് നല്ലൊരു ജോലിയുള്ളത്? അപ്പം നല്ല സൂപ്പർ ഒരു ബിസിനസ് ഇട്ട് കൊടുത്താൽ അവന് വേണേൽ അതിൽ പിടിച്ചു കയറാം. അതുപോട്ടെ, നിനക്ക് ആഗ്രഹമുണ്ടോ സ്ത്രീധനം? കിട്ടിയാ കൊള്ളാം, പക്ഷെ നിർബന്ധമില്ല. ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അതൊന്നുമല്ല പ്രശ്നം, അച്ഛനും അമ്മയാണ്. അവർ കട്ടയ്ക്ക് എതിർത്താ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ ഏതായാലും വീട്ടിൽ പറഞ്ഞു നോക്ക്, എന്നിട്ട് എങ്ങനെയാണെന്ന് നോക്ക്. പറയണം. എടാ മഹേഷേ, നിൻ്റെ കമ്പനിയിൽ എനിക്ക് പറ്റിയ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് അറിയിക്കണേ. നിനക്ക് പറ്റിയൊരു ജോലിയുണ്ട്, നല്ലൊരു അറ്റൻഡറേ. BTech കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് കിട്ടും. എടാ നീ നിൻ്റെ അപ്പനോട് പറഞ്ഞ് കുറച്ച് പണം മേടിച്ച് ബിസിനസ് തുടങ്ങ്. ഇന്നത്തെ കാലത്ത് BTechൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്ത് ജോലിക്ക് പോകാൻ? മഹേഷ് പറഞ്ഞത് ശരിയാണെന്ന് അവനും തോന്നി. രാവിലെ വെയിൽ കൂടുന്നതിന് മുൻപ് പശുവിന് പോച്ച കൊടുക്കുന്ന തിരക്കിലായിരുന്നു മീര. പോച്ചക്കെട്ടും കൊണ്ട് വരുന്ന സമയത്ത് തന്നെ കണ്ടു ഉമ്മറത്തിരിക്കുന്ന ബ്രോക്കറെ. ഒരു നിമിഷം നെഞ്ചിലൊരു ഇടി വെട്ടിയതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. അമ്മയും അരികിൽ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞത് സദാശിവൻ്റെ മനസ്സിലുണ്ടാവണം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് കൊടുക്കാൻ കഴിയില്ല. ഇത് തന്നെ കടമെടുത്തും വീട് പണയം വെച്ചുമൊക്കെയാണ്. ഒരുപാട് വൈകാതെ നോക്കണം. ഒരു വർഷത്തിനുള്ളിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും, അയാൾ ഉറപ്പു പറഞ്ഞു. പിന്നെ അവളുടെ ആഗ്രഹം വലിയൊരു ടീച്ചറാവണമെന്നാണ്. കല്യാണം കഴിഞ്ഞ് അവളെ പഠിക്കാൻ വിടുന്നൊരു ചെറുക്കനായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉപകാരമായേനെ. അതിനുള്ള പണമൊന്നും അവൻ മുടക്കണ്ട, അവൾ തന്നെ അതിനുള്ളതൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ പുരോഗമനപരമായി ചിന്തിക്കുന്നവരാണ്. പഠിക്കുക, ഒരു ജോലി ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന അവർക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാവുന്ന ഓർത്ത് ചേച്ചി വിഷമിക്കേണ്ട. അത്തരത്തിലുള്ള ഒരു ആലോചനയെ ഞാൻ കൊണ്ടുവരത്തുള്ളൂ. പിന്നെ നമ്മുടെ കൊച്ചിനെ കണ്ട ഒരു രൂപ പോലും വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് കെട്ടാൻ ആൾ വരും. ചേച്ചി വിഷമിക്കാതെ, ഒരു വർഷമൊന്നും എടുക്കില്ലെന്നേ. അതിനു മുമ്പ് നല്ല സൂപ്പർ ചെറുക്കന്മാരെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ. ചേച്ചിയുടെ ഡിമാൻഡ് പറ. എനിക്കൊരു ഡിമാൻഡും ഇല്ല. എൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കണം, നന്നായിട്ട് സ്നേഹിക്കണം. അവളെ നന്നായിട്ട് നോക്കാനുള്ളൊരു ജോലി അവനുണ്ടാവണം. കൂലിപ്പണിയാണെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. നല്ല സ്വഭാവം മാത്രം മതി. ഇത്രയേ ഉള്ളൂ ചേച്ചിക്ക് ഡിമാൻഡ്. ഞാൻ ഉടനെ തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. ഞാൻ അപ്പുറത്തെ മാധുരി കൊച്ചിനൊരു കല്യാണാലോചനയുടെ കാര്യത്തിന് അങ്ങോട്ട് വന്നതാണ്. കൂട്ടത്തിൽ ചേച്ചിയുടെ അടുത്തുകൂടി ഒന്ന് വരാമെന്ന് കരുതി. മാധുരിക്ക് കല്യാണാലോചന വല്ലതും ആയോ? അവർക്ക് ഒരുപാട് ഡിമാൻഡുകളാണെന്നേ, ചേച്ചിയെ പോലൊന്നുമല്ല. ചെറുക്കൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കണം, അല്ലെങ്കിൽ ഗൾഫോ കാനഡയോ. നല്ല ജോലി വേണം, സൗന്ദര്യം വേണമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവരതുപോലെ കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് കൊടുക്കാമല്ലോ. പ്രകാശൻ ഗൾഫിലാ, ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അനിതയുടെ കയ്യിലും ഉണ്ടാവും ഒരു 50 പവന്റെ സ്വർണം. പിന്നെ എങ്ങനെയാണെങ്കിലും നല്ല ആലോചന വരും. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, ഞാൻ തന്നെ തുഴയണം എല്ലാ കാര്യങ്ങളും നടത്താൻ. ചേച്ചി വിഷമിക്കാതെ, ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ കൊച്ചിന് പറ്റിയ നല്ലൊരു പയ്യന്റെ ആലോചനയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരൂ. അയാളുടെ ആ വാക്ക് അവളുടെ ഹൃദയത്തിലാണ് പതിച്ചത്. തുടരും. വളരെ പതുക്കെ പോകുന്ന കഥയാണ് കേട്ടോ. ട്രാക്കിൽ കയറിയാൽ സ്നേഹദൂരം ഒന്നുമല്ലായിരുന്നു എന്ന് നിങ്ങൾ പറയും. സ്നേഹദൂരത്തിനേക്കാളും ഫാൻസ് ഇതിലെ നായകൻ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. കാരണം ആ ഒരു നായകനെ നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെടാവുന്ന സാധ്യതയുള്ളതാണ്. നമ്മുടെ സ്നേഹദൂരം ഇങ്ങനെ ആദ്യം ഒരു ഇച്ചിരി ലാഗല്ലായിരുന്നോ? അത് കഴിഞ്ഞല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് പറഞ്ഞ പോണക്ക് തന്നെയാണ്. പിന്നെ ആദ്യമേ പറയാം, അർജുനല്ല കേട്ടോ നായകൻ. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.